ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഒരു പ്രാങ്ക് വീഡിയോ. അത് നിങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടെന്ന് വിചാരിക്കുന്നു. പ്രാങ്ക് വീഡിയോ എന്ന് പറയുമ്പോൾ കാണാത്ത ആൾക്കാർക്ക് ഞാൻ മുഴുവനായിട്ട് പറഞ്ഞുതരാം. ഞാൻ ആ പ്രാങ്ക് വീഡിയോന്റെ ഒരു കോളിന്റെ ആ ഒരു പാർട്ട് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാമേ. അപ്പോൾ കാര്യം ഞാൻ അതെന്താണെന്ന് പറഞ്ഞുതരാം. അതായത് പിന്നെ ഇപ്പോൾ 2 ദിവസം മുന്നേയായിട്ട് നമ്മുടെ ബിഹൈൻഡ് വുഡ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം ചാനലിൽ നിന്ന് ആളിയന്റെ വീട്ടിൽ ഇന്റർവ്യൂ എടുക്കാൻ പോയ കൂട്ടത്തിൽ, അതായത് നൗഫലിന്റെ വീട്ടിൽ ഇന്റർവ്യൂ എടുക്കാൻ പോയ കൂട്ടത്തിൽ പിന്നെ അവരെനിക്ക് വിളിച്ചൊരു പ്രാങ്ക് തരാൻ വേണ്ടിയിട്ട്, അതായത് ആ ചാനലിന്റെ ആങ്കർ അളിയനോട് പറഞ്ഞു എനിക്ക് വിളിച്ചിട്ടൊരു പ്രാങ്ക് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാങ്കിന്റെ ഭാഗമായിട്ട് പിന്നെ അളിയൻ എന്നെ വിളിക്കുകയും പിന്നെ പ്രാങ്ക് തരാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളും പറഞ്ഞായിരുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ പ്രാങ്ക് കണ്ടിട്ട് പിന്നെ ചെറിയ രീതിക്കൊരു ഇമോഷണൽ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കേസൊക്കെ നമ്മൾ ആ വീഡിയോയിൽ വന്നായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ കാര്യമായിട്ട് എന്താണ് നടന്നത്, എന്താണ് ആ ഒരു ദിവസം ആ ഒരു കോളിൽ സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതൊരു ക്ലാരിഫൈ ചെയ്ത് വരാനായിട്ടാണ് ഞാൻ ഇന്നൊരു ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഞാനൊരു കോൾ റെക്കോർഡിന്റെ ആ ഒരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ കേട്ടിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ആ വിളിക്ക്.
ആ ഞാൻ വിളിക്കണം.
ആ എന്റെ നമ്പർ ഉണ്ടാ? ഇതാരത്?
അളിയാ പറയ്.
എന്തായി അവിടെ AC വെച്ചോ?
ആ അത് പറയണ നേരത്തെ വിളിച്ചു
ഞാൻ ചക്കരനെ വിളിച്ച് മാറ്റി വർത്താനം പറഞ്ഞതേ.
ആ
ഒരു കംപ്ലൈന്റ് കിട്ടിയെന്നാ അത് ചോദിക്കാൻ വേണ്ടിട്ടാടാ.
എന്തുപറ്റി?
ഒന്നുമില്ല, അതെന്താ വീഡിയോ എടുക്കാൻ മാത്രമായിട്ടാണ് ഓളെ നിർത്തണെന്നുള്ളതൊക്കെ പരാതി കേൾക്കണ്ടേ. വെറും ഫുൾ വീഡിയോക്ക് മാത്രം ഓളെ നിർത്തുകയാണ്.
ആര് പറഞ്ഞെന്ന്?
ആരും പറഞ്ഞില്ല. ഇതിനാണ് ഇത് സത്യം പറഞ്ഞപ്പോ അനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇതിനാണ് ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണേ.
ഇല്ല, അത് മനസ്സിലായില്ല അളിയാ.
ഓളെ കെട്ടിച്ചത് അനക്ക് നേരെ നോക്കാനല്ലേ?
അതെ, ഇതിപ്പോ എന്താ പറ്റി മനസ്സിലായില്ല അളിയാ.
എടാ ഓളെ കെട്ടിച്ചത് അനക്ക് ഞാൻ ഇതിനാണ് ആദ്യം തന്നെ ഈ ബന്ധം എനിക്ക് താല്പര്യം ഉണ്ടാകുന്നില്ല. പിന്നെ നിങ്ങളെ ഇഷ്ടത്തിനാണ് നിന്നത്.
ഒക്കെ ഓക്കെയാണല്ലോ അളിയാ.
അല്ലല്ല, ഞാൻ ഇവിടെ ചെക്കന്മാരൊക്കെ പറച്ചിൽ തുടങ്ങി, നിങ്ങൾ വെറും വീഡിയോ എടുത്ത് നടക്കുകയാണ്, അതിനാണ് ഇതിനാണ്. ഞാൻ അതൊക്കെ കേൾക്കണം. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇത്ര ദിവസം മുണ്ടാതിരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി നേരത്തിലാണ് പൊയ്ക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇതിനാണ് കെട്ടിച്ചെന്ന് ഇത്രയും ദൂരത്തേക്കായിട്ട് പോലും നിങ്ങൾ ഇതാക്കിയത് ഞാൻ അതിനാണ്.
ശരിക്കും
ഈ ഒന്ന് മുണ്ടായിരിക്കും സിനു.
എനിക്ക് ശരിക്കും സംഭവേ
ഈ ഒന്ന് മുണ്ടായിരുന്ന ഇത് എത്ര വെച്ചിട്ടാ ക്ഷമിക്കണേ?
അല്ല, എനിക്ക് എന്താ മനസ്സിലായില്ലല്ലേ, അതുകൊണ്ടാണ്.
എടാ ഈ അവര് പറയുന്നത് ചെക്കന്മാര് പറയുന്നത് ഈ വെറും വീഡിയോ എടുക്കും, ഓള് നേരെ നോക്കണില്ല, ഓളെ ഹൈറ്റിനെ ചൊല്ലി കളിയാക്കുക. നിങ്ങൾക്ക് അറിയില്ല അപ്പൊ ഹൈറ്റ് ഇല്ല ഹൈറ്റ് ഇല്ല, അപ്പൊ നിങ്ങൾക്ക് പ്രണയിക്കും പറഞ്ഞു. ഈ മുണ്ടായിരിക്കും.
ഇല്ല, അതിലും വേണ്ടി അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
അതിൽ കമന്റ് വരികയാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ ആദ്യം അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചത്.
7 അടിയാണോ?
അല്ലളിയാ, കമന്റ് നോക്കിയിട്ടാണ് അളിയൻ ചോദിച്ചത്, അതോ നാട്ടിലെ ചെക്കന്മാര് പറഞ്ഞാണോ?
നാട്ടിൽ ചെക്കന്മാരും കമന്റൊക്കെ ആയിട്ടാണ് പറയുന്നത്. ഈ സത്യത്തിൽ എത്ര അടിയാ?
ഞാനിനി കളിയാക്കിയിട്ടൊന്നും ഇല്ലല്ലോ അളിയാ, എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല എടാ സത്യം പറയാ, ഈ എത്ര അടിയാണ് ഹൈറ്റ്?
എനിക്ക് 5.5 അടികളുണ്ട്, 5.5 5.75 അടികളുണ്ട്.
5.5 അടിയുള്ള ആൾക്ക് 2 അടിയുള്ള പെണ്ണ് ശരിയാവോ?
അളി എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, ഇതെന്താ പ്രശ്നം ഞാൻ ചോദിക്കുന്നത്.
എടാ ഈ ഒന്ന് മിണ്ടാതിരിക്കും, എൻ്റെ മൈൻഡ് സമനില തെറ്റിയെടുക്കുകയാണ്.
എന്താ ഇക്ക?
ഇതൊരു പെങ്ങളുടെ പെങ്ങളും കുടുംബഭാരം മൊത്തം തലക്ക് കയറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളിടത്ത് കല്യാണം കഴിച്ചു പോവുക, ബാക്കിയുള്ളവരെ അപ്പോൾ ഇത് കേൾക്കണേ. ഓൾക്കാണെങ്കിൽ അത്ര അന്തല്ല, ഓൾക്കിത് പ്രണയിക്കുമ്പോൾ പറഞ്ഞോട് ഇത്ര ഹൈറ്റുള്ള ആളാണെന്ന്.
അളിയ അതന്നെ എനിക്ക് പറയുന്നത് മനസ്സിലായി. അല്ല ഇപ്പൊ അതിനു വേണ്ടി എന്താ ഉണ്ടായെന്നാ ചോദിക്കുന്നത്.
എടാ അതിനും വേണ്ടിയിട്ട് അത് ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നിങ്ങൾ എൻ്റെ നാട്ടിൽ നിന്ന് ആൾക്കാർ വിളിച്ചു, നീ ശരിയല്ല അത്രേ.
പൊന്നാരളിയാ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ സത്യമായിട്ടും.
അളിയാ
അളിയ അളിയ എനിക്ക് മനസ്സിലാവണ്ട അളിയാ.
അതിന് ഈ കരീണ എന്തിനാ അളിയാ?
അങ്ങനെ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു കോൾ റെക്കോർഡ് കേട്ടില്ലേ? അതായത് മെയിനായിട്ട് പാളി എന്നോട് പറയുന്നത് പിന്നീട് എന്നെ മാക്സിമം പ്രാങ്കാക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞ് ചെയ്തിട്ടാണ് പിന്നീട് എന്താക്കുന്നത്, എന്നെ പ്രാങ്കാക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചുതരാം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു മുക്കാൽ ശതമാനം ആൾക്കാരും കണ്ടൊരു വീഡിയോ ആണത്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് ഞാൻ കമൻറ്റ് ബോക്സിൽ ചെയ്താൽ നിങ്ങൾ കണ്ടു നോക്കും. അപ്പോൾ വിഷ്വൽ അടക്കം അതിൽ കാണാൻ കഴിയും. അതായത് പിന്നെ അളിയനെ ആങ്കർ ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ നിന്ന്, അങ്ങനെ പറയും ഇങ്ങനെ പറയും. അപ്പോൾ അവർ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് എഴുതി കൊടുത്തതാണ് സ്വാഭാവികമായിട്ട് എങ്ങനെ ചെയ്യണമെന്ന് പിന്നെ പറയാൻ വേണ്ടിയിട്ട് അവരൊരു ഡെമോ എഴുതി കൊടുത്ത് അതനുസരിച്ചാണ് അളിയൻ എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നൗഫൽ, അതായത് അളിയനെ ഞാൻ ഒരു ബ്രദറായിട്ടാണ് കാണുന്നത്. എൻ്റെ ഒരു ബ്രദറായിട്ട് തന്നെയാണ് ഞാൻ ആളെ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെയും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പെട്ടെന്നൊരു കോള് വിളിക്കുന്നു, എന്നോട് പറയുന്നു പിന്നെ എന്താണ് ചക്കരനെ എങ്ങനെ നീ നോക്കുന്നില്ല, അല്ലെങ്കിൽ നീ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണോ നമ്മളെ കൂടെ കൂട്ടുന്നത്, നീ ആൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത് സ്വാഭാവികമായിട്ടും എനിക്ക് പെട്ടെന്നൊരു ഹെർട്ടായി. കാരണം വേറൊന്നുമില്ല, നൗഫലിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു ടോക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിഹേവിയറോ എനിക്ക് ഇതുവരേക്കും കിട്ടിയിട്ടില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ ഇതുവരേക്കും അങ്ങനെ ഒരു രീതി കിട്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊരു കോള് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഇതെന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ നിങ്ങളിപ്പോൾ കേട്ട പോലെ തന്നെ ഞാൻ ഈ കോളിൽ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്താണ് കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും പ്രാങ്കല്ലേ. അപ്പോൾ അവൻ പിന്നെ അവിടെ നിന്ന് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അളിയനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ മതി ഇങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് അളിയൻ വീണ്ടും അതേ കാര്യം തന്നെ എന്നോട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, നീ ആൾ ശരിയല്ല, അല്ലെങ്കിൽ നീ ഇങ്ങനെയാണ് എങ്ങനെയാണ് എന്നൊക്കെ. നിങ്ങൾക്കറിയാം ഒരു പ്രാങ്കാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എനിക്ക് പിന്നെ അത് കേട്ടപ്പോൾ തന്നെ എന്താണെന്ന് അറിയുന്നില്ല, കാര്യം എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു 2 മിനിറ്റത്തെ ഒരു പ്രാങ്കിന് ശേഷം ലാസ്റ്റ് പറയുന്നുണ്ട് എന്നാൽ ഇതൊരു പ്രാങ്കാണ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചാണ്, പെട്ടെന്ന് ആ ഒരു സങ്കടം വന്നതാണ്. അത് വേറൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആളുടെ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒന്ന് കേട്ടപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ പെട്ടെന്നൊരു രീതി നിന്നപ്പോൾ നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് അതൊരു സങ്കടമായിട്ട് വന്നു. അതാ ഞാൻ ആളോടൊപ്പം തന്നെ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ പറ്റൂല, കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോഴും പറയുന്നുണ്ട് എടാ ഇത് പ്രാങ്കാണ് ഇത് പ്രാങ്കാണ് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ എന്തത് ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്. പിന്നെ അളിയൻ്റെ വൈഫായാലും ഉമ്മയായാലും ഒക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു പ്രാങ്കാണ്, തമാശയ്ക്ക് പറഞ്ഞാണ് മനസ്സിലിട്ടേക്കുന്നതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് അവിടെ അപ്പം തന്നെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് പിന്നെ അങ്ങനെ ചെയ്യേണ്ടായിരുന്നത് മോശമായി പോകുന്നു. പക്ഷേ ഇതൊക്കെ ഒരു തമാശയ്ക്ക്, ചെറിയൊരു തമാശ രീതിയിൽ തന്നെ ഞാനത് കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമല്ലേ. അപ്പോൾ ഈ ഒരു തമാശ ഒരു കാര്യങ്ങളൊക്കെ പറയുന്ന ലൈഫിൻ്റെ ഭാഗമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം അളി എന്നോട് പിന്നെ ആ കോളിന് ശേഷം, ആ ഒരു പ്രാങ്കിന് ശേഷം അവരൊക്കെ പോയതിനു ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, എടാ ഒന്നും തോന്നരുത്, ഞാനിങ്ങനെ പ്രാങ്ക് ആയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്, നിനക്കൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനോട് പറഞ്ഞില്ല, ഞാനപ്പോഴെ തന്നെ അതവിടെ കളഞ്ഞ കാര്യമാണ്, എനിക്കതിലൊന്നും വേറെ പ്രശ്നമില്ല, ഇതൊക്കെ പിന്നെ ലൈഫിൻ്റെ ഒരു ഭാഗമല്ലേ എന്നൊക്കെ ഞാനും ആളോട് പറഞ്ഞായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പ്രാങ്കല്ലേ, ഇത് നമുക്ക് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് തിരിച്ചങ്ങോട്ടും കൊടുക്കാമല്ലോ. അപ്പോൾ ഏതായാലും നമുക്കതൊക്കെ വഴിയേ കൊടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും അളിയന് എൻ്റെ വക ഒരു പ്രാങ്ക് എന്തായാലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഏത് രീതിക്കാണ് എങ്ങനെയാണെന്നെങ്കിൽ ഞാൻ ഇപ്പോൾ പറയുന്നില്ല എങ്ങനെയാണെന്ന്. പക്ഷേ പ്രാങ്ക് കൊടുക്കുന്നുണ്ട്, അതിനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ നമുക്ക് വഴിയേ നമ്മുടെ വീഡിയോസിൽ കാണാം, എങ്ങനെയാവും, അല്ലെങ്കിൽ അത് സക്സസ് ആവോ, അത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഏതായാലും വഴിയേ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഇതാണ് ശരിക്കും ആ ഒരു പ്രാങ്ക് കോളിൽ സംഭവിച്ചത്, നടന്നൊരു കാര്യം അതാണ്. അപ്പോൾ പിന്നെ അതിനെ ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ അതിനെ ആലോചിച്ചിട്ടോ നമുക്ക് രണ്ടാൾക്കും യാതൊരു പ്രശ്നമില്ല, യാതൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ച ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയാൻ വന്നതാണ്. നമ്മളിപ്പോഴും സഹോദരനെ പോലെ, അളിയനെ പോലെ, അല്ലെങ്കിൽ അളിയനായിട്ടും സഹോദരനായിട്ടും തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആളെന്നെ കുറച്ച് മുന്നേ ഇന്നിപ്പോൾ വിളിച്ചായിരുന്നു, കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എന്നും ഡെയിലി വിളിക്കുന്ന ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കോൾ വിളിച്ചാലും മെസ്സേജ് അയച്ചാലും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണ്. ഒരു കുഴപ്പമില്ല, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ സബ്സ്ക്രൈബറിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എനിക്കൊന്ന് എത്തിക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് തുറന്ന് പറയണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇനിയിപ്പോൾ ഈ ഒരു കോളിന് ശേഷം അവർ പിന്നീട് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓക്കെ അല്ലേ, അല്ലെങ്കിൽ നിജാസിനോട് നൗഫൽ അങ്ങനെ പറഞ്ഞത് ഭയങ്കര കൂടിപ്പോയോ, അങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഒരിക്കലും മനസ്സിൽ അങ്ങനെ ഒരു തോന്നലില്ല, ഒരു കാര്യങ്ങളിലൊരു കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് ആ ഒരു 2 മിനിറ്റത്തെ കോളിൽ അവിടെ കഴിഞ്ഞു. പ്രാങ്കിന് ആ ഒരു പ്രാങ്ക് എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കണക്ക് കൂട്ടിയിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ, യാതൊരു പ്രശ്നവും ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഇത്ര ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷത്തിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.